കഴിഞ്ഞ അഞ്ച് വർഷത്തെ മലപ്പുറം നഗരസഭാ ഭരണം എങ്ങനെയെന്ന് ജനങ്ങൾ വിലയിരുത്തുന്നു. മലപ്പുറം കോട്ടപ്പടിയിലെ വയോജന വിശ്രമ കേന്ദ്രത്തിൽ സായാഹ്നം ചിലവഴിക്കാൻ എത്തിയവർ പറയുന്നു ആദ്യം. സംതിങ് സ്പെഷ്യൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചെയർമാനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം പ്രതിപക്ഷത്തിന് വരെ ഒരു സമരം പോലും നടത്താൻ അവസരം കൊടുക്കാത്ത മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി. ഈ പത്തഞ്ഞൂറ് കോടി രൂപ വികസനം നൽകാണ്ട് ഈ കണ്ട ഡിവൈഎഫ്ഐക്കാർ ഒരു സമരമെങ്കിലും എവിടെയും ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. അയാൾ ഇവിടുന്ന് എൻ്റെ കാഴ്ചപ്പാടിൽ ഇവിടുന്ന് എം നിയമസഭയ്ക്ക് വരണം, എം എൽ എ ആകണം, ഒരു മിനിസ്റ്റർ ആകണം. അയാൾ എല്ലാ യോഗ്യതയുള്ള ആളാണ്. അയാൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
മുനിസിപ്പാലിറ്റിയുടെ അഞ്ച് കൊല്ലത്തെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ദയനീയമാണ്. നമ്മുടെ മത്സ്യ മാർക്കറ്റ്, അതുപോലെ തന്നെ ആചാരപ്പള്ളിയിലെ സ്റ്റേഡിയം, ആചാരപ്പള്ളി സ്റ്റേഡിയമൊക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു ട്വൻറ്റി പെർസെൻറ്റ് കൂടി പണി നടന്നിട്ടില്ല. എന്നിട്ട് അത് ഉദ്ഘാടനം കഴിച്ചു. അവിടെ നിന്നാണ് മത്സ്യ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ നമ്മളെ ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ജില്ലാ തലസ്ഥാനമാണ് മലപ്പുറത്ത്. കാരണം എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിലും പൊന്നാനി മുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് സിവിൽ സ്റ്റേഷനിലേക്ക്. അവർക്കൊന്ന് മൂത്രിക്കാനുള്ള സൗകര്യം അടക്കം മലപ്പുറത്തില്ല. എന്തെങ്കിലും പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ അർജൻറ്റായിട്ട് ആവശ്യം വരികയാണെങ്കിൽ അവർ ഹോട്ടലിൽ പോകേണ്ടത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട്. മലപ്പുറം മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് മൂന്ന് വില്ലേജാണ്: മലപ്പുറം, മേൽമുറി, പാണക്കാട്. എന്തെങ്കിലും വികസനം ഉണ്ട് എന്ന് പറയണമെങ്കിൽ അത് പാണക്കാടും ആലത്തൂർ പടിക്കലേ ഉള്ളൂ. അത് നിങ്ങൾക്ക് പോയാൽ തന്നെ അറിയാൻ പറ്റും. അവിടുത്തെ ബസ് സ്റ്റോപ്പ്, അവിടുത്തെ ലൈറ്റുകൾ, അവിടുത്തെ ഹൈമാസ് ലൈറ്റുകൾ. അവിടെ ഒരു കിലോമീറ്ററിനകത്ത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ഏഴ് അൽമാസെങ്കിലും ഉണ്ടാവും ഹൈമാസ്. അതുപോലെ തന്നെ ആലത്തൂർ പടിക്കൽ. ഇപ്പം നമ്മൾ ഇവിടെ മാതിരി പോസ്റ്റുമ ലൈറ്റ് ഉണ്ട്, കൂടാതെ അവിടെ സോളാർ ലൈറ്റ് വേറുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ bus bay, I mean bus കാത്തിക്കുന്ന സ്ഥലം പാണക്കാടാവട്ടെ അല്ലെങ്കിൽ മേൽമുറി ആവട്ടെ, അതൊരു പ്രത്യേക സ്റ്റൈലിലാണ്. ഇപ്പം മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ടൗൺ എന്ന് പറയുന്നത് കോട്ടപ്പടി കുന്നുമല. ഇവിടുത്തെ ബസ് സ്റ്റാൻഡും അവിടുത്തെ ബസ് സ്റ്റാൻഡും കൊണ്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അപ്പോൾ അതാണ് അവസ്ഥ. വളരെ വളരെ ദയനീയ.
ഇവിടെ പൊതുവെ അഭിപ്രായക്കേടില്ല മുനിസിപ്പാലിറ്റി പറ്റി. പിന്നെ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോൾ പല ആൾക്കാരും പല അഭിപ്രായം പറയും. പൊതുവേ വലിയ കുഴപ്പമില്ല. അത് കാരണം വെച്ചാൽ ഓല് ഇടത് പക്ഷമായാലും വലത് പക്ഷമായാലും ഓല് ഒരുമിച്ചാണ് ടൂർ പോകുന്നത്. പിന്നെ ഇപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ജനങ്ങൾക്ക് ഉപകാരം കിട്ടുകൊണ്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഒരു കുഴപ്പമില്ല ചെയ്ത് തീർത്തേക്കണ പോലെ. അത് ഇങ്ങനത്തെ പലതിൻ്റെ. പിന്നെ ഇപ്പോൾ റോഡുകളിപ്പോൾ ആരും എത്ര കാലം ഈ റോഡ് പൊളിഞ്ഞെടുക്കണം, ഇതൊക്കെ അവരൊന്നും ചെയ്യേണ്ടതാ ചെയ്തിട്ടില്ല.
മാസങ്ങൾക്ക് മുമ്പേ ആ ആലിൻ്റെ ചുവട്ടിൽ നിന്ന് ഇതുവരെ ഇപ്പോൾ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അത് ശരിയാക്കി തരാൻ പറഞ്ഞു. അവർക്കൊക്കെ അറിയണ കാര്യങ്ങളാണ്. ഇന്നലെയൊക്കെ പത്ത് ലക്ഷം പേര് പാസ്സായിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷം പറഞ്ഞു പിന്നെ ഈ ബൈക്ക് വന്നിട്ടില്ല, അത് എന്തായാലും പറഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു മറുപടി കിട്ടിയിട്ടില്ല. പിന്നെ ഒരു കാര്യം, പത്ത് ലക്ഷം രൂപ പാസ്സായിട്ട് പാസ്സായി കുഞ്ഞാ പടുത്ത് ശരിയാവും പറഞ്ഞതാണ്. പിന്നെ പറഞ്ഞു മഴ ആയതുകൊണ്ടാണ് നിർത്തിവെച്ചേക്കണത്. പിന്നെ മഴ കഴിഞ്ഞ ശേഷം തന്നെ എത്ര വെയിലടിച്ചു.
മലപ്പുറം മുനിസിപ്പാലിറ്റി ഇരുപത്തിരണ്ട് കോടി കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചിട്ട് മലപ്പുറം കുടിവെള്ള പദ്ധതി പുനരുദ്ധാരണം നടത്തൽ തുടങ്ങിയിട്ട് നാല് വർഷമായി. ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. എന്ന് പൂർത്തീകരിക്കുന്നുള്ളത് നമുക്ക് പറയാനും കഴിയില്ല. ഇവിടെ ഞങ്ങളിവിടെ ഇരുന്നിരുന്നൊരു ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ ചരിച്ചിട്ടിട്ട് അതിന്മേലായിരുന്നു. പിന്നെ അത് മുനിസിപ്പാലിറ്റി നിരന്തരം ബന്ധപ്പെട്ട് അതിന് അത് ബന്ധം അതിന് മുന്നോട്ട് ഇറങ്ങിയ ആൾക്കാർ ഇവിടെ ഇല്ല. അങ്ങനെ മുനിസിപ്പാലിറ്റി അവർ നിർമ്മിച്ചു തന്നു. പിന്നെന്താ അവർ ചെയ്തിട്ടില്ല. ഈ ലൈറ്റും ഫാനിനും വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റി അപ്പോൾ ഒരാൾ പരാതി കൊടുത്തു. പിന്നെ ഞങ്ങൾ പിരിവെടുത്തിട്ടാണ് സോളാർ ഫിറ്റ് ചെയ്തത്.
മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ധാരാളം വികസന പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ഈ ഭരണം ഇനിയും തുടർന്നു പോയെങ്കിൽ ഇനിയും ധാരാളം പ്രവർത്തനങ്ങൾ പുതിയ മെമ്പർമാർക്ക് ചെയ്യാൻ സാധിക്കും.
ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നു, പക്ഷേ അത് പൂർണ്ണതയിലെത്തിയിട്ടില്ല. അതിന് മുനിസിപ്പാലിറ്റി വേണ്ട പരിഗണന കൊടുത്ത് ഇനി വരുന്ന ഭരണസമിതി അതിൻ്റേതായ രീതിയിൽ ഇതിനെ ഒരു കാര്യക്ഷമമാക്കിയെടുത്താൽ ഇവിടെ ഈ പ്രായാധിക്യമുള്ളവർക്ക് കൂടുന്നതിനും ചർച്ച ചെയ്യുന്നതിനും അവരുടെ കാര്യങ്ങൾ പരസ്പരം സംസാരിക്കുന്നതിനുമൊക്കെ വളരെ നല്ലതായി മാറും.
ഞങ്ങളെ മുനിസിപ്പാലിറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ എല്ലാ പരിപാടികളും ഞങ്ങളെ ഇപ്പോഴുള്ള ചെയർമാൻ അടിച്ചു പൊളിച്ച് എല്ലാ പരിപാടികളും വളരെ ഡീസൻ്റാക്കി തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല റാഹത്തോടു കൂടെ ഞങ്ങളെ പിന്നെ ചെയർമാൻ നമ്മൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങളുടെ ടൂറ് കൊണ്ടുപോയി, മൂവായിരത്തഞ്ഞൂറ് പേരെ ടൂറ് കൊണ്ടുപോയി. അതെല്ലാം ഇപ്പോൾ നമ്മളെ മുനിസിപ്പാലിറ്റി വക ഉണ്ടായതാണ്. ഒരു ഉറുപ്പ്യ ചിലവില്ലാതെ എല്ലാവർക്കും വയസ്സന്മാരെ ഈ പദ്ധതികളൊക്കെ ചെയ്തതും പിടിക്കുന്നതൊക്കെ നമ്മളെ ചെയർമാൻ ചെയർമാൻ വേണ്ടി അതിനുള്ള ചിലവുകളും കാര്യങ്ങളും എല്ലാം വഹിച്ചതും എല്ലാം നമ്മളെ മുനിസിപ്പാലിറ്റിയാണ്. ചെയർമാൻ്റെ കഴിവ് കൊണ്ട് തന്നെ.
പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഓരോ പോസ്റ്റിലും ഇങ്ങനെ ഇരുന്ന് വൈകുന്നേരങ്ങൾ ചിലവഴിക്കായിരുന്നു. അത് മഴ വന്നാൽ അടുത്ത കടയിൽ പോയിരിക്കും. ചായ കുടിച്ചിരിക്കുമ്പോൾ ആ ചായ കഴിയുമ്പോൾ ആ കടക്കാരൻ ചോദിക്കും, അടുത്തൊന്നും എടുക്കല്ലേ, അതായത് നിങ്ങൾ എണീറ്റ് പൊയ്ക്കോന്ന് പറയാതെ ഒരു പറച്ചിൽ. അപ്പോൾ ഇത് ചെയർമാൻ വന്നപ്പോൾ ചെയർമാനോട് നമ്മൾ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് കഴിയുമോ ചോദിക്കും, ഒന്ന് സഹായിച്ചു തരാൻ പറ്റുമോ ചോദിച്ചു. ചെയർമാൻ വന്നിട്ട് ഇവിടെ അന്വേഷിച്ചപ്പോൾ പത്തിരുപത്തഞ്ച് ആളുകൾ ഡെയിലി ഇവിടെ ഇരിക്കാൻ വരുന്നുണ്ട്.
ആ ഇരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒക്കെ പ്രായമുള്ള ആളുകളും വീട്ടിൽ പല പ്രയാസങ്ങളും ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് വന്ന് വളരെ ഭംഗി, ഏറ്റവും നല്ല രീതിയിൽ. ഇന്ന് പല നൂലാമാലകളും വരുത്തും ഇതിൻ്റെ പേരിൽ പല കേസുകളൊക്കെ കൊടുത്തിരുന്നു. എന്നിട്ട് അയാളെല്ലാം ഉഷാറാക്കി. ആ അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ വെറുതെ പറയുകയല്ല,
അതായത് ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ പേരിൽ വളരെ നിജമായ പരിപാടികളൊക്കെ ചെയ്തത് ഒരു സ്റ്റേ ഓർഡർ വരെ എത്തിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു,
പക്ഷേ നമ്മളെ ചെയർമാൻ അതിഭയങ്കരമായ രീതിയിൽ നമ്മൾക്കിതിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന് വളരെ ഡീസൻ്റായിട്ട് എല്ലാം മറികടന്ന് ഇതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്നു.
ചെയ്തു തന്നു. അത് ഞങ്ങൾ
അതിന് ഞങ്ങൾ പൊതുജനങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളും ചെയ്തു കൊടുത്ത് നടത്തണമെന്നുള്ളൊരു വാശി.
കാരണം പ്രായമായ ആളുകൾക്ക് ഈ
ആ പ്രായമായ ആളുകൾക്ക് അൻപത് വയസ്സിന് മീതുള്ള ആളുകൾക്ക് ഞങ്ങൾക്ക് ഇരിക്കാനൊരു സ്ഥാപനം വേണം എന്ന് ഞങ്ങളോട് പറഞ്ഞു. കാരണം ഞങ്ങളുടെ ചെയർമാൻ അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നു. ഈ നിലയിൽ ഞങ്ങൾക്ക് എത്തിച്ചുകൊണ്ട് അതിയായ നന്ദിയുണ്ട്. നല്ല എന്താണ് അദ്ദേഹത്തിനോട് പറ്റി പറയുക എന്നുള്ള വാക്കുകളില്ല അത്ര.
അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഞാൻ പറഞ്ഞ ഒരു വാക്ക് നേരത്തെ പറഞ്ഞ തന്നെ, ഒരു സമരം പോലും ഡിവൈഎഫ്ഐക്കാർ ഈ പത്തഞ്ഞൂറ് കോടി രൂപ വികസനം പറഞ്ഞിട്ട് ഒരു പ്രകടനം പോലും അഴിമതിയുണ്ട് അതുണ്ട് പറഞ്ഞിട്ടില്ല.
ആ അതെ, ഒരാളും ഒരാളും പറഞ്ഞിട്ടില്ല.
അതിന്ന് കേരളത്തിൽ ഏതെങ്കിലും മുനിസിപ്പൽ ചെയർമാൻ അങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
അത് ഇതൊക്കെ നമ്മൾക്ക് നമ്മളെ ചെയർമാൻ്റെ ഈ കഴിവുകൊണ്ട് ഗിന്നസ് ബുക്കിൽ വരെ ഞങ്ങൾക്ക് പേര് വരുത്താൻ ഞങ്ങളുടെ ചെയർമാന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചെയർമാൻ അതിമനോഹരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
നമുക്ക് കണ്ടിട്ടില്ല. അതെ,
ഇനിയും ഞങ്ങളങ്ങനെ മുന്നോട്ട് പോട്ടെ.
ഞാൻ ഞങ്ങൾക്കിനി പറയാനുള്ളത്
ദൈവത്തിൻ്റെ എല്ലാ നാമങ്ങൾക്കും വേണ്ടി ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു.
പിന്നെ അത് ഞങ്ങൾ പറയാനുള്ള ഒന്നും കൂടി അദ്ദേഹത്തെ പോലുള്ള പറഞ്ഞ നിയമസഭയിലേക്ക് വരണ്ടേ വന്നിട്ട്, കാരണം ഈ സാധാരണ മനുഷ്യരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അയാൾക്കറിയാം, പ്രത്യേകിച്ച് വയോജനങ്ങളുടെ.
ആ അതെ, അദ്ദേഹത്തിനെ പോലുള്ള ആളുകളാണ് നിയമസഭയിലേക്ക് വരുന്നത്.
അയാൾ നിയമസഭയിൽ വന്ന് അയാൾ ഇവിടെ നല്ല ഇതിൽ വരുമാനം, അതുമല്ല റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അയാൾ ജയിക്കും. കാരണം ഒരാളും അയാൾക്ക് മറു ഇത് പറയണില്ല.
എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാനുള്ള അത്രയും ഒരു പിന്നെ കഴിവുള്ള ഒരു ചെയർമാനാണ് ഞങ്ങളുടെ ചെയർമാൻ.
കഴിവുള്ള വ്യക്തിയാണ്. ഇതിനെ പാർട്ടി ഈ ഇയാൾ ഉൾക്കൊള്ളുന്ന പാർട്ടി നേതൃത്വത്തിലുള്ളവർ അത് പരിഗണിക്കണം എന്നാണ് നമ്മളെ അദ്ദേഹത്തെ പേര് പരിഗണിക്കണം എന്നാണ് ഞങ്ങളൊരു അപേക്ഷ.
അതെ.